ഹായ്, എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി സ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്തുള്ള ടിപ്പു സുൽത്താൻ കോട്ടയ്ക്കടുത്താണ് കേട്ടോ. കോട്ട കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങി. ടിക്കറ്റ് കൗണ്ടറാണ് ഇത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മുൻപ് ചരിത്ര പുസ്തകത്തിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ടിപ്പു സുൽത്താൻ കോട്ടയ്ക്ക് അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല. എന്നാലും അറിയണ പോലെയൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്താം കേട്ടോ. ഇവിടെ വലിയൊരു തണൽ മരമൊക്കെ ഉണ്ട് ഇതിൻ്റെ മുൻപിൽ മുൻപിൽ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ടിപ്പു സുൽത്താൻ കോട്ടയ്ക്ക് മുന്നിലെത്തി. ഇതാണ് ചുറ്റും നിറയെ നല്ല ചുറ്റും ഒരു കിടങ്ങുണ്ട് കേട്ടോ. ഇതൊക്കെ ആദ്യത്തെ കാഴ്ചകളല്ലേ, മുൻപ് പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ കാര്യമായിട്ടൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ടൊരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അറിയണ പോലെയൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഈ കിടങ്ങിൽ നിറയെ ആമകളും മീനുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കിടങ്ങിൽ നിറയെ വെള്ളമുണ്ട്. അതിൻ്റെ ചുറ്റും നല്ല ഭദ്രമായി കെട്ടി ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. ടിപ്പു സുൽത്താൻ കോട്ടയുടെ ചരിത്രത്തെപ്പറ്റി എനിക്ക് അറിയുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ കോട്ട നിർമ്മിച്ചത് കർണാടക ടിപ്പു സുൽത്താൻ ആണെന്നാണ് ഞാൻ കരുതിയിരുന്നത് കേട്ടോ ഇതുവരെയും. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഒന്നുകൂടി പഠിച്ചു, പഴയ കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിച്ചെടുത്തു. അപ്പോൾ കർണാടക സംസ്ഥാനത്തിൻ്റെ ഭാഗമായ മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരലിയാണ് ഈ കോട്ട നിർമ്മിച്ചത്.
ഹൈദർ അലിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രൻ ടിപ്പു സുൽത്താൻ രാജാവായി. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളുമായുള്ള ഏറ്റുമുട്ടലിൽ അദ്ദേഹം മരണം വരിച്ചു. ഇന്ന് ടിപ്പു സുൽത്താൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ കോട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു സംരക്ഷിത സ്മാരകമാണ്. ഇതാണ് കോട്ടയിലേക്കുള്ള മാർഗം. ഒറ്റക്കല്ലിൽ തീർത്ത ഇതാണ് വാതിലാണ് ഇതിൻ്റെ കോട്ടവാതിൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഉള്ളിലായി ഒരു ഹനു ഹനുമാൻ കോ കോവിലും ഉണ്ട്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് വടമാല എന്നറിയപ്പെടുന്നത്. ഇവിടെ കുറേ ഭാഗത്തായി തുരങ്കങ്ങളൊക്കെ കണ്ടു കേട്ടോ. ആ തുരങ്കത്തിലൂടെ പോയാൽ എവിടെയാണ് എത്തിച്ചേരുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഹനുമാൻ കോവിലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങി.
പാലക്കാട് കോട്ട പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എങ്കിലും കോട്ടയുടെ ആദ്യകാല ചരിത്രത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങളേയുള്ളൂ. ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നെങ്കിലും പതിനെട്ടാം നൂറ്റാണ്ടിനു മുൻപ് സ്വതന്ത്ര ഭരണാധികാരിയായി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിൽ അദ്ദേഹം സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെ അയച്ചു. ഹൈദരാലി ഈ അവസരം ഉപയോഗിച്ച് തന്ത്രപ്രധാനമായ പാലക്കാടിൻ്റെ ഭരണം പിടിച്ചെടുത്തു. അന്നു മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വരെ പാലക്കാട് കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന് കീഴിലായിരുന്നു. ബ്രിട്ടീഷുകാർ ഈ കോട്ട ആദ്യമായി പിടിച്ചടക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ടിൽ കേണൽ വുഡ് ഹൈദരാലിയുടെ കോട്ടകൾ ആക്രമിച്ചപ്പോഴാണ്.
എങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഹൈദർ കോട്ടയുടെ ഭരണം തിരിച്ചുപിടിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ കേണൽ ഫുള്ളർട്ടൺ പതിനൊന്ന് ദിവസം കോട്ട വളഞ്ഞുവെച്ച് കോട്ട പിടിച്ചടക്കി. എങ്കിലും അതിനടുത്ത വർഷം കോട്ടയുടെ നിയന്ത്രണം ഉപേക്ഷിച്ചു. പിന്നീട് കോട്ട സാമൂതിരിയുടെ സൈന്യത്തിനു കീഴിലായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ അവസാനമായി ബ്രിട്ടീഷുകാർ കേണൽ സ്റ്റുവാർട്ടിൻ്റെ നേതൃത്വത്തിൽ ഈ കോട്ട പിടിച്ചടക്കി. ഈ കോട്ട പുനരുദ്ധരിച്ച ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കുവാൻ ഒരു താവളമായി ഈ കോട്ടയെ ഉപയോഗിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ കോട്ട ബ്രിട്ടീഷ് സൈനിക സംരക്ഷണത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിൽ കോട്ട ഒരു താലൂക്ക് ഓഫീസായി രൂപാന്തരപ്പെടുത്തി. കോട്ടയ്ക്കും പാലക്കാട് ടൗൺ ഹാളിനും ഇടയ്ക്കായി ഒരു വലിയ മൈതാനം ഉണ്ട്. ഇത് കോട്ട മൈതാനം എന്നറിയപ്പെടുന്നു. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലായമായിരുന്ന ഈ മൈതാനം ഇന്ന് ക്രിക്കറ്റ് മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ തുടങ്ങിയവ നടത്താൻ ഉപയോഗിക്കുന്നു. കേന്ദ്ര സംസ് പുരാവസ്തു വകുപ്പ് സംരക്ഷിക്കുന്ന രാപ്പാടി എന്ന ഒരു തുറസ്സായ ഓഡിറ്റോറിയം കോട്ടയ്ക്ക് പുറത്തുണ്ട്. കോട്ടയുടെ ഒരു വശത്തായി കുട്ടികൾക്കായുള്ള പാർക്കും ഉണ്ട്.
കോട്ടച്ചന്ത, സുൽത്താൻപേട്ട, പള്ളിത്തെരുവ്, പീരങ്കിത്തെരുവ്, കർണകിയമ്മൻ കോവിൽ, പട്ടാണിപ്പാടം, പട്ടാണിത്തെരുവ്, ഡൈര സ്ട്രീറ്റ് തുടങ്ങിയവ ടിപ്പു സുൽത്താൻ കോട്ടയുമായി ബന്ധമുള്ള സ്ഥലങ്ങളാണ്. കോട്ടയുടെ അകവശത്ത് ഒരു മിന്നൽ രക്ഷാചാലകവും സ്ഥാപിച്ചിട്ടുണ്ട്. കോട്ടയ്ക്ക് പുറത്തിറങ്ങിയാൽ കാണുന്ന കാഴ്ചകളാണ് ഇവയെല്ലാം. പുൽത്തകിടി വിരിച്ച പോലെയുള്ള ചെടികളും പുല്ലുകളും ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ അങ്ങിങ്ങായി നിരവധി സന്ദർശകർ ഉണ്ട്.
ഈ കാണുന്നതാണ് മുൻപത്തെ sub jail, Palakkad sub jail. Palakkad കോട്ടയ്ക്കകത്ത് പ്രവർത്തിച്ചിരുന്ന സ്പെഷ്യൽ സ്പെഷ്യൽ സബ് ജയിൽ ഇപ്പോൾ മലമ്പുഴ മന്തകാടിൽ പ്രവർത്തിക്കുന്നു. ഇതാണ് ജയിലിലേക്കുള്ള വാതിൽ. അതിൻ്റെ ഉള്ളിലേക്ക് സന്ദർശകർക്കൊന്നും പ്രവേശനമില്ല. മുൻപ് കാലത്തെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള സീറ്റുകളാണ് ഒക്കെ ഇപ്പോഴും അവിടെ ഉള്ളത്. ഇപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുൻവശത്ത് ഇങ്ങനെ നിറയെ കളർ ചെടികളാൽ അലങ്കൃതമാണ്. ഇതാണ് തുരങ്കം. ഇതിൻ്റെ ഉള്ളിലൂടെ പോയാൽ ഏത് ഭാഗത്തെത്തുമെന്ന് നമുക്കറിയില്ല. ഇത് ടിപ്പു സുൽത്താൻ കാലത്ത് യുദ്ധങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒളിച്ചിരിക്കാനും രക്ഷപ്പെടാനുമുള്ള തുരങ്കങ്ങളാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇങ്ങനെ കുറേ ഭാഗത്ത് കണ്ടു കേട്ടോ. യുദ്ധം ഉണ്ടാവുമ്പോൾ സൈനികർക്ക് ഒളിച്ചിരിക്കാനും ഇവിടെ നിന്ന് പീരങ്കി വെടിയുണ്ടകൾ ഉതിർക്കാനും ആണ് ഉള്ള കോട്ടകളാണ് ഇതൊക്കെ. ആ കിട ജലകിടങ്ങിന് ഇരുവശവും മനോഹരമായ ചെടികളാൽ നിർത്തിയിട്ടുണ്ട്.
കോട്ടയ്ക്കുള്ളിൽ ഒരു കുളവുമുണ്ട് കേട്ടോ. ഇതാണ് കോട്ടയ്ക്കുള്ളിലെ കുളം. ഒരിക്കലും വറ്റാത്ത കുളമാണെന്നാണ് ഇത് കേട്ടിട്ടുള്ളത്. ഇവിടെ മനോഹരമായ കാറ്റാടി പോലെയുള്ള ഒരു മരവുമുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. Thanks for watching.